ഉരുൾപൊട്ടലുണ്ടായ വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും രക്ഷാപ്രവർത്തനങ്ങൾ മൂന്നാം ദിവസമായി ഇന്ന് പുരോഗമിക്കുമ്പോൾ മരണസംഖ്യയുമായി ബന്ധപ്പെട്ട കണക്കുകൾ നമ്മുടെ ഹൃദയം ഭേദിക്കുന്നത് തന്നെയാണ്. 280 പേരാണ് ഇതിനകം മരണമടഞ്ഞത്. മരണസംഖ്യ ഉയരും എന്നുള്ള റിപ്പോർട്ടുകളാണ് വയനാട് മേഖലയിൽ നിന്നും നമുക്ക് പങ്കുവെക്കാനുള്ളത്. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം, താൽക്കാലിക പാലത്തിൻ്റെ നിർമ്മാണം മേഖലയിൽ പുരോഗമിക്കുകയാണ്. ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായെങ്കിൽ മാത്രമേ വലിയ യന്ത്രസാമഗ്രികളും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ മേഖലയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. വീടുകളുടെ അവശിഷ്ടങ്ങൾക്കടിയിലും മണ്ണിനടിയിലും പൊഴിഞ്ഞു കിടക്കുന്ന ജീവനുകൾ ബാക്കിയുണ്ടെങ്കിൽ അവരെ തിരിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു അവസ്ഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും പരിക്കേറ്റവരുടെ സംഖ്യ വളരെയധികമാണ്, കാണാതായവരുടെ സംഖ്യ അതിലും വലുതാണ്. അപ്പോൾ വയനാട് ജില്ല 2018 പ്രളയ ദുരന്തത്തിന് സമാനമായ രീതിയിലുള്ള വലിയ നാശനഷ്ടങ്ങളിലും ദുരന്തങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ എല്ലാ മലയാളികളും, ലോകത്തുള്ള ഏത് കോണിലുള്ള മലയാളികളും കേരളത്തിനായി പറ്റാവുന്ന സഹായം നീട്ടുന്നൊരു സമയമാണ്. UAE ഒട്ടും വ്യത്യസ്തമാകുന്നില്ല, ഒരു പടി മുന്നിലാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. 2018 പ്രളയകാലത്തും UAE നിന്നുള്ള വലിയ സഹായവും പിന്തുണയുമാണ് എപ്പോഴും കേരളത്തെ തേടിയെത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ പറയാനുള്ളത് ഫുജൈറ കിരീട അവകാശി His Highness Sheikh Mohammed bin Hamad Al Sharqi Wayanad ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി എന്നുള്ളൊരു കാര്യമാണ്. UAE പ്രമുഖ വ്യവസായ ഗ്രൂപ്പുകളും വ്യവസായികളും ഒക്കെ ആയിട്ടുള്ള MA Yusuf Ali, Ravi Pillai, അതുപോലെ തന്നെ കല്യാൺ ജുവലേഴ്സ്, ഇവരൊക്കെ 5 കോടി രൂപയോളം സഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Aster DM group, doctor Azad മൂപ്പിന് കീഴിലുള്ള ആസ്റ്റർ DM group 4 കോടിയുടെ സഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ 1.5 കോടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ബാക്കിയുള്ള തുക പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആസ്റ്റർ ഗ്രൂപ്പ് മെഡിക്കൽ സംഘത്തെ മേഖലയിലേക്ക് അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷംസീർ വയലിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ VPS health care group medical സംഘത്തെ അയക്കും എന്നുള്ളൊരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. മലബാർ ഗോൾഡ് 3 കോടിയുടെ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി പ്രവാസി കുടുംബങ്ങൾ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായഹസ്തവുമായി മുന്നോട്ട് വരുന്നുണ്ട്. നിരവധി പ്രവാസി സംഘടനകൾ വലിയ രീതിയിലുള്ള സഹായം കളക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ 100-ലധികം പേരെ നഷ്ടപ്പെട്ട വേദന പങ്കുവയ്ക്കുന്ന പ്രവാസി മലയാളികൾ UAE തന്നെയുണ്ട്. ഷാജഹാൻ കുറ്റിയത്തെന്ന് പറയുന്ന ഒരു പ്രവാസിക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവമാണ് പങ്കുവയ്ക്കാനുള്ളത്. വയനാട്ടിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തെ വളരെ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയുമാണ് ഗൾഫിലുള്ള അല്ലെങ്കിൽ ഈ middle east ഇലുള്ള എല്ലാ പ്രവാസികളും നോക്കിക്കാണുന്നത്. കൂടുതൽ മരണം ഉണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥന അവരോരോ ഘട്ടവും പങ്കുവയ്ക്കുന്നുണ്ട്. കൂടുതൽ പേരെ ജീവനോടെ മണ്ണിനടിയിൽ നിന്നും ഈ ഘട്ടത്തിലും രക്ഷപ്പെടുത്താൻ കഴിയണേ എന്നുള്ള പ്രാർത്ഥനയും പ്രതീക്ഷയും UAE പങ്കുവയ്ക്കുകയാണ്, UAE പ്രവാസി സമൂഹം പങ്കുവയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഓഗസ്റ്റ് മാസത്തിലെ ഇന്ധനവില UAE പ്രഖ്യാപിച്ചത്. പെട്രോളിനും ഡീസലിനും ഒക്കെ 5 ഫിൽസിൻ്റെയും 6 ഫിൽസിൻ്റെയും ഒക്കെ വർധനയാണ് വന്നിട്ടുള്ളത് ഓഗസ്റ്റ് മാസത്തിൽ.
സമാനമായ ജീവിത ചെലവിലും ഉള്ള വ്യത്യാസം നമുക്കൊക്കെ ഇനി അനുഭവപ്പെടാൻ പോവുകയാണ്. ഇപ്പോൾ അജ്മാൻ ടാക്സി കോർപ്പറേഷൻ അവരുടെ നിരക്കുകൾ മാറ്റിയിട്ടുണ്ട്, നിരക്കുകൾ കൂട്ടിയിട്ടുണ്ട്. ഒരു ഫിൽസിൻ്റെ നിരക്ക് വർധനവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇനി മുതൽ കിലോമീറ്ററിന് 1 ദിർഹം 83 ഫിൽസ് ആയിരിക്കും ഈടാക്കുക എന്ന് അജ്മാൻ ടാക്സി കോർപ്പറേഷൻ അറിയിക്കുന്നുണ്ട്. ജൂലൈയിൽ ഇത് 1 ദിർഹം 82 ഫിൽസ് ആയിരുന്നു. അപ്പോൾ മറ്റ് ടാക്സി കോർപ്പറേഷനുകളും സമാനമായിട്ടുള്ള വർധനവ്, ഇന്ധന നിരക്ക് വർദ്ധിച്ചതിൻ്റെ ആനുപാതികമായിട്ടുള്ള വർധനവ് നടപ്പിൽ വരുത്തും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന UAEയുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ചുവടുവയ്പ്പുകളിൽ ഒന്നായിരുന്നു ഷാർജ മലീഹയിലെ ഗോതമ്പ് പാടങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളും അവിടുത്തെ വിളവെടുപ്പ് വാർത്തകളും ഒക്കെ നമ്മൾ മുൻപ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഷാർജ മലീഹയിൽ ഗോതമ്പ് പാടം മാത്രമല്ല, അവിടെ ഡയറി ഫാമും കോഴി വളർത്തൽ ഫാമും ഒരു വലിയ രീതിയിലുള്ള വികസന സങ്കല്പമാണ് മലീഹയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ പാലുൽപാദനവുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ഭാഗമായിട്ട് 1000-ഓളം പശുക്കളെയാണ് ഡെൻമാർക്കിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഇന്ന് 2024 ഓഗസ്റ്റ് 1 മുതൽ മലീഹയിലെ ഡയറി ഫാമിൽ നിന്നുള്ള പാൽ, ശുദ്ധമായ പശുവിൻ പാൽ വിപണികളിൽ എത്തിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അധികൃതർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച ഗുണനിലവാരം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഡയറി ഫാമിലെ പാലായിരിക്കും UAE-യിലെമ്പാടും എത്തുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഡയറി ഫാമിൻ്റെ വികസനം 1000 പശുക്കളിൽ അവസാനിക്കുന്നില്ല, അതിനപ്പുറത്തേക്കാണ് അടുത്ത ഘട്ടമായി പുതിയ വികസന പദ്ധതികൾ മേഖലയിൽ നടപ്പാകും എന്നുള്ളൊരു കാര്യം കൂടി മലീഹ ഫാമുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സ്കൂൾ തുറക്കലിന് മുന്നോടിയായി വളരെ ഡിസ്കൗണ്ട് റേറ്റിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്ന back to school summer sale ഷാർജയിൽ ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഷാർജ എക്സ്പോ സെന്ററിലാണ് ലിസ് എക്സിബിഷന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു സമ്മർ സെയിൽ നടക്കുന്നത്. ഓഗസ്റ്റ് 11 വരെ ഷാർജയിൽ ഈ സമ്മർ സെയിൽ ഉണ്ടാവും. നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, വിവിധ കാറ്റഗറിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഡിസ്കൗണ്ട് റേറ്റിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ബാക്ക് ടു സ്കൂൾ സമ്മർ സെയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഓഗസ്റ്റ് 11 വരെ ഉണ്ടാകും ഷാർജ എക്സ്പോ സെന്ററിൽ. നാലാമത് Sharjah back to school summer സെയിലാണ് നടക്കുന്നത്. വലിയ രീതിയിലുള്ള സന്ദർശക പ്രവാഹമാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട് സംഘാടകർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.